നമസ്കാരം, Realone News. കഴിഞ്ഞ തവണത്തെ പോലെ അവഗണിക്കാവുന്ന ശക്തിയല്ല പ്രതിപക്ഷം. ഇന്ത്യ മുന്നണിയുടെ ശബ്ദമാവുക എന്നത് പാർലമെന്റിനകത്തെ ഉത്തരവാദിത്തമാണെന്ന് ഷാഫി പറമ്ബിൽ. Pro tem speaker, NEET, net വിവാദങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിനെതിരെ വലിയ പ്രതിഷേധം നടക്കുകയാണെന്നും ഈ വിഷയങ്ങൾ ശക്തമായി പാർലമെന്റിൽ ഉന്നയിക്കുമെന്നും നിയുക്ത എം പി ഷാഫി പറമ്ബിൽ പറഞ്ഞു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ചെറുപ്പക്കാരൻ വരണമെന്ന് തന്നെയാണ് ആഗ്രഹം. പാർട്ടി വേദിയിൽ ഇക്കാര്യം ശക്തമായി ഉയർത്തും. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാകണം. ഭരണഘടന സംരക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ജനതയുടെയും ആവശ്യമാണിത്. മലബാറിലെ ട്രെയിൻ യാത്രക്കാർ ദുരിതത്തിലാണ്. സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനുള്ള ഇടപെടൽ നടത്തും. വടകരയുടെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പ്രഥമ പരിഗണന നൽകുക. യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും വേണ്ടി മണ്ഡലത്തിൽ പ്രത്യേക പദ്ധതി നടപ്പാക്കുമെന്നും ഷാഫി പറമ്ബിൽ പറഞ്ഞു. ഇന്ന് വൈകിട്ട് നാലിനാണ് ഷാഫി പറമ്ബിൽ ഉൾപ്പെടെയുള്ള കേരളത്തിൽ നിന്നുമുള്ള എം പിമാരുടെ സത്യപ്രതിജ്ഞ നടക്കുക. Realone News, Pattambi.